മുതിർന്ന ആളുകളിൽ അശ്വാസ് അഥവാ ഓ സി ഡി എന്ന് പറയുന്ന പ്രശ്നം മിക്കവാറും നമ്മൾ കണ്ടിട്ടുണ്ട് കഴുകിയാൽ തന്നെ വീണ്ടും വീണ്ടും കൈക്കൊണ്ടിരിക്കുക ഒരുപാട് പ്രാവശ്യം കഴുകുക ഡോർ അടച്ചിട്ടുണ്ടോ എന്നുള്ളത് പിന്നെയും പിന്നെയും പോയി ചെക്ക് ചെയ്യുക ഇങ്ങനെ പല ജാതി അസുഖങ്ങൾ നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് പക്ഷേ കുട്ടികളിലുള്ള ഓ സി ഡി മിക്കവാറും ആളുകൾ കാണാറോ അല്ലെങ്കിൽ അത് തിരിച്ചറിയാറോ ഇല്ല എന്നുള്ളതാണ് സത്യം കുട്ടികളിലും ഇതേപോലെ മുതിർന്ന ആളുകൾക്ക് വരുന്ന അതേപോലെയുള്ള ഓസിഡികൾ വരാറുണ്ട് അത് ഓസിഡിയാണ് അല്ലെങ്കിൽ അശ്വാസമാണ് എന്നുള്ളത് മിക്കവാറും ആളുകൾ മനസ്സിലാക്കുന്നത് കുട്ടികൾ കുട്ടികളിതേ ുള്ള സാധാരണഗതിയിൽ അസ്വാസ് എന്ന് പറയുന്ന സിംറ്റംസ് കാണിക്കുമ്പോഴാണ് അതായത് ഒരുപാട് സമയം കൈ കൈകഴുകൊണ്ടിരിക്കുക ഒരുപാട് സമയത്ത് കുളിക്കുക ചെയ്ത് തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഓ സി ഡി ആണോ എന്നുള്ള സംശയത്തിലേക്ക് പോലും പോവാറുള്ളത് പക്ഷേ മിക്കവാറും സമയങ്ങളിൽ ഇങ്ങനെയുള്ള സിംറ്റംസ് അല്ല കുട്ടികളിൽ ഒ സി ഡി ഉള്ള കുട്ടികളിൽ കാണപ്പെടാറുള്ളത് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ള ഒരു കുട്ടി കുട്ടിയുടെ പാരന്റ് പറഞ്ഞത് കുട്ടിക്ക് ഭയങ്കര ദേഷ്യവും വാശിയാണ് എന്നുള്ളതാണ് കുട്ടിനോടൊന്നും പറയാൻ പറ്റില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ കുട്ടി ഭയങ്കര ദേഷ്യം വരണം ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് ആണ് സ്വാഭാവികമായിട്ടും ആ സമയത്തുള്ള ഇറിറ്റേഷൻ ഉണ്ടാവും പക്ഷേ അത് അതുമാത്രമല്ല വെറുതെ എന്തെങ്കിലും പറയുമ്പോൾക്ക് പോലും ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് കൂടുതലായിട്ടും ദേഷ്യം പഠിക്കുന്നത് ഉമ്മാനോടാണ് എന്തെങ്കിലും പറയുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല ഉമ്മാം ഉമ്മ അനിയത്തി അല്ലെങ്കിൽ ജ്യേഷ്ഠനൊക്കെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ അത്യാവശ്യം നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ ദേഷ്യം ഉണ്ടാവാറുള്ളത് ഒന്നില്ലെങ്കിൽ സിബ്ലിംഗ് ഡ്രൈവലറി അല്ലെങ്കിൽ എന്തെങ്കിലും അക്കാദമിക് വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് കുട്ടിനെ വിളിച്ചിരുത്തി ഒരുപാട് സംസാരിച്ചു അപ്പോൾ വീട്ടിൽ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല ഉമ്മാനോടും ഉപ്പാനോടും വീട്ടുകാരോടൊക്കെ ഭയങ്കര സ്നേഹമാണ് അനിയത്തിനെ ഭയങ്കര ഇഷ്ടമാണ് കെയർ ചെയ്യുന്നുണ്ട് കൊണ്ടിടക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് ക്ലാസ്സിൽ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്കൂളിൽ നോക്കുന്ന സമയത്ത് ഒരുപാട് നല്ല ഫ്രണ്ട്സ് ഉണ്ട് നല്ല സ്കൂളാണ് ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അത്യാവശ്യം നല്ല സ്കോർ ചെയ്യാറുണ്ട് എബോ ആവറേജില് തൊണ്ണൂറ് ശതമാനം മാർക്കൊക്കെ മിക്കവാറും കിട്ടാറുണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കുട്ടികൾക്കില്ല പിന്നെയും ഉമ്മാനെ വിളിച്ചിരുത്തിയിട്ട് ഏതൊക്കെ സമയം ിലാണ് കുട്ടിക്ക് ദേഷ്യം പിടിച്ചത് അല്ലെങ്കിൽ പിടിക്കുന്നത് എന്ന് നോക്കുന്ന സമയത്താണ് ഓസീഡിൻ്റെ സിംറ്റംസ് കണ്ടു തുടങ്ങിയത് കുട്ടി രാവിലെ എണീക്കുന്ന സമയത്ത് മിക്കവാറും ദേഷ്യം പിടിച്ചിട്ടോ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടൊക്കെയാണ് എണീക്കുക കാരണം തലേന്ന് രാത്രി എന്തൊക്കെയോ സ്വപ്നം കണ്ടിട്ടുണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് അത് സ്വപ്നം എന്ന് വിചാരിച്ച് മൈൻഡ് ചെയ്യൂല എന്നിട്ട് പ്രവാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ബാത്റൂമിലൊക്കെ പോയി പല്ലേക്കലും ബ്രഷേലൊക്കെ കഴിഞ്ഞിട്ട് കുട്ടി രാവിലെ രാവിലൊന്നും അടിച്ചു വരാറുണ്ട് വീടിന് മുഴുവൻ അടിച്ചു വരുന്നത് കുട്ടിയാണ് അങ്ങനെ അടിച്ചു വരുന്ന സമയത്ത് അടിച്ചു വാരിയ സ്ഥലത്തുകൂടെ ആരെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞാൽ കുട്ടിയുടെ കയ്യിൽ നിന്ന് പോകും നല്ലവണ്ണം ചീത്ത പറയും ആ പോകുന്നത് ആരാണോ അയാൾക്ക് നല്ല ചീത്ത കേൾക്കും അങ്ങനെ അത് കഴിഞ്ഞ് എന്താണ് പിന്നെ പാരന്റ് പറഞ്ഞ കംപ്ലൈന്റ് ചെറിയ കുട്ടികളൊന്നും ഇഷ്ടമല്ല കുട്ടികൾ വീട്ടിലേക്ക് വന്ന പ്രശ്നമാണ് എന്നുള്ളതാണ് ശരിയാണ് ഏതെങ്കിലും കുട്ടികൾ വീട്ടിലേക്ക് വന്നുകഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ഭയങ്കര ദേഷ്യം വരും ആ റൂമിലേക്ക് തന്നെ കയറ്റൂല്ല കുട്ടി റൂം അടച്ചിട്ട് അതിൻ്റെ ഉള്ളിലിരിക്കുകയാണ് ചെയ്യുക ഇനി എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ റൂം ഒന്ന് തുറന്നിട്ട് അതിന് മറുപടി പറയും എന്നിട്ട് പുറത്താണെങ്കിൽ പുറത്തിറങ്ങാണെങ്കിൽ പോലും ആ ഡോർ അതേപോലെ അടച്ചിട്ടാണ് പുറത്തിറങ്ങുക ഉള്ളിലേക്ക് ഒരു കുട്ടിനെ കയറ്റില്ല ചെറുതായിട്ട് റൂമിലേക്ക് എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ ചീത്ത പറയുന്നത് കേൾക്കുകയും ചെയ്യും എന്നുള്ളത് ഉമ്മ പറഞ്ഞു അങ്ങനെ ഉമ്മാനോട് കുറേ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു ഇങ്ങനെയുള്ള കുറച്ച് സിറ്റുവേഷനിലൊക്കെയാണ് കുട്ടിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നത് അടിച്ചു വരുന്ന സമയത്ത് കുട്ടികൾ റൂമിലേക്ക് കയറുന്ന സമയത്ത് ഡ്രസ്സൊക്കെ ഒതുക്കി വെക്കുന്ന സമയത്ത് പാത്രമൊക്കെ കഴുകി വെക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് സിറ്റുവേഷന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു അപ്പോൾ കുട്ടിനോട് ചോദിച്ച സമയത്ത് ആണ് കുട്ടി കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് അടിച്ചു വാരി സ്ഥലത്തു ഭയങ്കര വൃത്തിയിലാണ് അല്ലെങ്കിൽ ഭയങ്കര സൂക്ഷ്മമായിട്ടാണ് അടിച്ചു വരിക ഒരു പൊടി പോലും പിന്നെ അടിച്ചു വാരി സ്ഥലത്ത് ഉണ്ടാകാൻ പാടില്ല അങ്ങനെ അടിച്ചു വാരിയിട്ട് പിന്നെ അതിൽ ആരെങ്കിലും നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ കാലിൽ എന്തായാലും പൊടി ഉണ്ടാവും അടിച്ചു വരാത്ത സ്ഥലത്ത് കൂടിയാണ് വരുന്നത് ആ പൊടി പിന്നെയും അടിച്ചു വാരി സ്ഥലത്തായിട്ടുണ്ടല്ലോ എന്ന് കുട്ടിക്ക് ടെൻഷനാകും എന്നിട്ട് അവിടെ പിന്നെയും അടിച്ചു വരണം അങ്ങനെ അടിച്ചു വാരണം എന്നുള്ളൊരു തോട്ട് വരുന്നത് കൊണ്ടാണ് ഇയാൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുന്നത് കുട്ടികൾ വീട്ടിൽ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ വന്നിട്ട് അകത്ത് കയറിയിട്ട് ഈ കുട്ടി അവളുടെ ടേബിൾ അതുപോലെ തന്നെ അലമാര അതിൽ വെക്കുന്ന സാധനങ്ങളൊക്കെ വളരെ സൂക്ഷ്മ ഓരോ കോഡറും തെറ്റാതെ എക്സാക്റ്റ് ആയിട്ടാണ് വെക്കുക എക്സാക്റ്റ് ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് വെക്കുകയാണെങ്കിൽ അത് ഒന്നങ്ങോട്ടോ അങ്ങോട്ടോ ചെയ്യാൻ പാടില്ല അത് നേരെ തന്നെ വെക്കണം പെന്നൊക്കെ ഇടുകയാണെങ്കിൽ പെന്നൊക്കെ വെക്കുകയാണെങ്കിൽ പെന്നിൻ്റേതായിട്ടുള്ള ബാസ്ക്കറ്റ് ഉണ്ട് അതിൽ കൃത്യമായിട്ട് ഓരോ കളറൊക്കെ അടിസ്ഥാനത്തിലാണ് വെക്കുക ആദ്യം കറുപ്പ് നീല ചുവപ്പ് പച്ച അങ്ങനെയാണ് വെക്കുക അത് എടുത്തിട്ട് ടാബിൾ മിൽ വെച്ചാൽ ആ കുട്ടിക്ക് ദേഷ്യം പിടിക്കും അത് അവിടെ തന്നെ ഉണ്ടാവണം അതുപോലെ തന്നെ ഷോക്കേസിലുള്ള സംഗതികൾ ഷോക്കേസ് അടക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അടച്ചിട്ടുണ്ടാവണം അതിലുള്ള ഓരോ സാധനങ്ങൾ കൃത്യമായിട്ട് ഓരോ സ്ഥലങ്ങളുണ്ട് അതിൽ തന്നെ ഉണ്ടാവണം അപ്പോൾ അതും ഒന്ന് അങ്ങോട്ടോ അങ്ങോട്ടോ ആകുന്ന സമയത്ത് കുട്ടിക്ക് ഭയങ്കര ദേഷ്യം വരും സ്വാഭാവികമായിട്ടും ചെറിയ കുട്ടികൾ വരുന്ന സമയത്ത് ഇതൊക്കെ പിടിച്ചു നോക്കും ഇതൊക്കെ തൊട്ട് നോക്കും അപ്പോൾ അതൊക്കെ ഇങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ആവും പുസ്തകം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടും കളി എന്താണ് ടോയ്സ് എടുത്തിട്ട് അവിടെ ഇടയ്ക്ക് വാരി വലിച്ചിടും അപ്പോൾ ഇതൊക്കെ കുട്ടിക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആണ് എന്നുള്ളതുകൊണ്ടാണ് കുട്ടികളോട് ദേഷ്യം പിടിക്കുന്നതും അത് പിന്നീട് പിന്നീട് കുട്ടികളെ റൂമിലേക്ക് കയറ്റാത്ത അവസ്ഥയിലേക്ക് വരെ എത്തിയതാണ് സംഗതി കുട്ടികളോട് ദേഷ്യമൊന്നുമില്ല കുട്ടികൾ വരുന്നതൊക്കെ ഇഷ്ടമാണ് പക്ഷേ വീട്ടിലേക്ക് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഈ റൂമിൽ കയറിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇയാൾക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ ഉണ്ട് ഈ ഫ്രസ്ട്രേഷൻ ആണ് കുട്ടിക്ക് മറ്റുള്ള ആളുകളോട് ദേഷ്യമായിട്ട് പുറത്തേക്ക് വരുന്നത് ഓസിഡിൻ്റെ സിംറ്റംസ് പറയുന്ന സമയത്ത് ഒരുപാട് കാറ്റഗറീസ് പറയാറുണ്ട് അഗ്രസീവ് ഓപ്സേഷൻ കണ്ടാമിനേഷൻ എക്സാക്ട്നെസ് ഇങ്ങനെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട് ഓസിഡിൻ്റെ സിംറ്റംസ് വരുന്ന സമയത്ത് അതിൽ കണ്ടാമിനേഷൻ ഓപ്സഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും രീതിയിൽ ശരീരമോ അല്ലെങ്കിൽ ചുറ്റുപാടുകളോ വൃത്തികേടാവും ഒരു പ്രശ്നമാണ് കണ്ടാമിനേഷൻ ഓപ്സഷൻ എന്ന് പറയുന്നത് ഈ കണ്ടാമിനേഷൻ ഓപ്സെഷൻ ഉള്ള ആളുകളാണ് പൊതുവേ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലൊക്കെ ഒരുപാട് പ്രാവശ്യം കഴുകുക ഒരുപാട് സമയത്തേക്ക് കുളിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത് അപ്പോൾ ഈ കുട്ടി കണ്ടാമിനേഷൻ ഓപ്സഷൻ ഉണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും രീതിയിലുള്ള പൊടിയാവുക പുറത്തുനിന്ന് വന്ന ആളുകളുടെ കാലിൽ എന്തെങ്കിലും കച്ചറ ഉണ്ടാവും എന്നുള്ള പേടിച്ചിട്ടൊക്കെയാണ് ഒരുപാട് സമയത്തേക്ക് കുട്ടി അടിച്ചു വരുന്നത് അല്ലെങ്കിൽ അത്രയും വൃത്തിയായിട്ട് കുട്ടി അടിച്ചു വരുന്നത് ഓസിഡി എന്ന് പറയുന്നത് മുമ്പ് പല വീഡിയോയിലും ഡിസ്കസ് ചെയ്തിട്ടുള്ളതുപോലെ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ആണ് രണ്ട് പാർട്ടാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്നുള്ളത് ഒന്ന് ഓപ്സഷൻ ആണ് ഓബ്സഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലേക്ക് വരുന്ന നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ചിന്തനയാണ് ഓബ്സെഷൻ എന്ന് പറയാം സാധാരണ എൺപത് ശതമാനം ആളുകൾക്കും മിക്കവാറും ആളുകൾക്കും ഇങ്ങനെയുള്ള ഓബ്സഷൻസ് ഉണ്ടാവാറുണ്ട് ഉദാഹരണത്തിന് നടന്നിങ്ങനെ റോഡിലൂടെ നടന്നിങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ബാക്കിൽ നിന്ന് ഒരു വണ്ടി വന്നിട്ട് നമ്മളെ ഇടിച്ചിട്ടിട്ട് നമുക്ക് ആക്സിഡൻ്റ് ആയാലോ എന്ന് നമുക്ക് തോന്നാറുണ്ട് രാവിലെ രാത്രി ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഫാൻ തലയിൽ കൂടെ വീണ്ടും നമ്മൾ മരിച്ചാലോ എന്ന് നമുക്ക് തോന്നാറുണ്ട് ഇങ്ങനെയുള്ള ഒരുപാട് തോട്ടുകൾ നമ്മളെ തലയിലേക്ക് പോവാറുണ്ട് പക്ഷേ കുറച്ച് സമയത്തേക്ക് അത് നിറം നിൽക്കുള്ളൂ അതങ്ങനെ പോയി പോയി നമ്മൾ വേറെ എന്തിലേക്ക് എത്തിയിട്ടുണ്ടാകും പക്ഷേ ഒബ്സഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ചിന്തകൾ ഇതുപോലെ ആക്സിഡന്റ് ആവുമോ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും പറ്റി പോവോ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കച്ചറയുണ്ടോ വൃത്തികേടായിട്ടുണ്ടോ ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ടോ ഇങ്ങനെയുള്ള പല സാധനങ്ങളും അതുതന്നെ നമ്മുടെ ചിന്തയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് നമുക്ക് ഡിസ്റ്റേ ഡിസ്റ്റേബൻസ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിനെയാണ് ഒബ്സെഷൻ എന്ന് പറയുന്നത് അപ്പോൾ ആ ചിന്ത നമ്മളുടെ തലേന്ന് പോകൂല അത് അവിടെ കിടന്ന് അങ്ങനെ കളിക്കും അങ്ങനെ കിടന്നിട്ട് നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കും ആ ടെൻഷൻ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യും ഉദാഹരണത്തിന് ഡോർ ലോക്ക് ചെയ്തിട്ടില്ല എന്നുള്ള ചിന്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കും അത് സമാധാന ആ ഒരു ടെൻഷൻ കുറക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് പോയി ചെക്ക് ചെയ്യും അത് കുറച്ച് സമാധാനം ഉണ്ടാക്കും ും ഇങ്ങനെ ചെറിയൊരു സമാധാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളെ ചിന്തകൾ കൊണ്ടുണ്ടാവുന്ന ടെൻഷൻ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യത്തിനെയാണ് കമ്പൽഷൻ എന്ന് പറയുന്നത് ഈ ഒബ്സഷനും കമ്പൽഷനും കൂടിയിട്ടുള്ള പ്രശ്നമാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്നത് ഇതൊരു ഡിസോർഡറിലേക്ക് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്സസീവ് ആയിട്ടുള്ള ഈ ചിന്തകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ചിന്തകൾ ഒരുപാട് സമയത്തേക്ക് നിലനിൽക്കുകയും ആ ചിന്തയുടെ ടെൻഷൻ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം ചെയ്യുകയും അപ്പോൾ ചെറിയൊരു ടെൻഷൻ കുറയുണ്ടാവുകയും പിന്നെയും അതേ ചിന്ത വരികയും ടെൻഷൻ ഉണ്ടാവുകയും ആ വേണ്ടി വീണ്ടും അതേ കാര്യം ചെയ്യുകയും ഇതിങ്ങനെ ഇങ്ങനെ സൈക്കിൾ ആയിട്ട് ഒരുപാട് സമയത്തേക്ക് ഒരുപാട് സമയത്തേക്ക് ഉണ്ടാവുകയും ജീവിതത്തിന് മുഴുവൻ ബാധിക്കുന്ന രീതിയിലേക്ക് അത് മാറുമ്പോഴാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മളത് പറയാറുള്ളത് ഈ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിന് പല കാറ്റഗറി ഉണ്ട് അല്ലെങ്കിൽ ഓപ്സഷൻ പല കാറ്റഗറി ഉണ്ട് അഗ്രസീവ് ഒബ്സഷൻ കണ്ടാമിനേഷൻ ഒബ്സഷൻ ചെക്കിംഗ് ഒബ്സഷൻ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതിൽ ഉണ്ടാവാറുണ്ട് ഈ കുട്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ളത് കണ്ടാമിനേഷൻ ഓപ്സഷൻ ആണ് കണ്ടാമിനേഷൻ ഓപ്സെഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും രീതിയിലുള്ള വൃത്തികേട് ശരീരത്തിലോ ചുറ്റുപാടുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ ചുറ്റുപാടിലോ ഉണ്ടായിട്ടുണ്ടാവോ എന്നുള്ള ചിന്തയാണ് അത് എന്തുകൊണ്ടും ആവാം ചിലപ്പോൾ ടോയ്ലറ്റ് യൂസ് ചെയ്തു വന്നതിന് ആവാം മറ്റുള്ള ആളുകൾ വീടിന്ന് പുറത്തുനിന്ന് വരുന്ന സമയത്താവാം ചളിയാവാം പൊടിയാവാം എന്തുമാവാം അല്ലെങ്കിൽ എന്തെങ്കിലും അണുക്കൾ ഉണ്ടോ എന്നുള്ള ചിന്തകളാവാം ഇങ്ങനെ പല രീതിയിലാണ് കണ്ടാമിനേഷൻ ഓപ്ഷൻ ഉണ്ടാവുന്നത് ഈ കുട്ടിനെ സംബന്ധിച്ചിടത്തോളം പൊടിയാണ് പ്രശ്നം അതുപോലെ തന്നെ പുറത്തുനിന്ന് ആളുകൾ വരുന്ന സമയത്ത് എന്തെങ്കിലും കച്ചറ ഉണ്ടായിട്ടുണ്ടാകുമോ എന്നുള്ളതാണ് പ്രശ്നം അത് എന്ത് എന്നുള്ള ചോദ്യത്തിനൊന്നും ഉത്തരമില്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാലോ പുറത്തുനിന്നാണല്ലോ വരുന്നത് അപ്പോ അടിച്ചു വരുന്ന സമയത്ത് റൂം മുഴുവൻ ക്ലീൻ ആവണം ചെറിയൊരു പൊടി പോലും ഉണ്ടാവാൻ പാടില്ല ഈ പൊടി കുട്ടിക്ക് ഭയങ്കര പ്രശ്നമാണ് അതുകൊണ്ട് അടിച്ചു വരുന്ന സമയത്ത് ഒറ്റ പൊടി ഇല്ലാതെയാണ് അടിച്ചു വരാം പുറത്തുനിന്ന് ആരെങ്കിലും വരുന്ന സമയത്ത് അവിടെ കച്ചറായി എന്നുള്ളതോ അല്ലെങ്കിൽ അവരുടെ കാളിൽ പിന്നെയും പൊടി ഉണ്ടാവും എന്നുള്ളതോ ആണ് ഈ കുട്ടിനെ സംബന്ധിച്ചിടത്തോളം ഫ്രസ്ട്രേറ്റിംഗ് ആക്കുന്നത് അപ്പോൾ ആ കുട്ടിക്ക് പിന്നെയും അടിച്ചു വരണം അങ്ങനെ വീണ്ടും അടിച്ചു വരേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്ന സമയത്താണ് കുട്ടിക്ക് ഫ്രസ്ട്രേറ്റഡ് ആവുന്നതും ദേഷ്യം വരുന്നതും ഇനി മക്കൾ വരുന്ന സമയത്ത് എക്സാക്ട്നെസ് ഓർ സിമ്രി എന്ന് പറയുന്ന ഒരു ഒബ്സീവ് കമ്പൽസീവ് കാറ്റഗറി ഉണ്ട് അതായത് സാധനങ്ങൾ വെക്കുന്ന സ്ഥലത്ത് കൃത്യമായിട്ട് വെച്ചിട്ടുണ്ടാവണം ഒരു ടേബിളിൽ ബുക്കൊക്കെ വെക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെയ്യാതെ തന്നെ വെക്കണം മേലെ ബുക്ക് വെക്കുകയാണെങ്കിൽ അതൊക്കെ കൃത്യമായിട്ടായിരിക്കണം ഉണ്ടാവേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാനൊന്നും പാടില്ല പുസ്തകങ്ങൾ സാധനങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് പെന്നൊക്കെ വെക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എവിടെയാണോ വെക്കുക അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടാവണം എത്ര ആംഗിൾ ചരിച്ചിട്ടാണോ വെക്കുക അതേപോലെ ഉണ്ടാവണം പെന്നൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെന്നിൻ്റെ ബാസ്ക്കറ്റ് ഉണ്ടാവും അതിൽ വെക്കണം ബുക്കുകൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ടേബിൾ മേലാണെങ്കിൽ കറക്റ്റ് അതേ ഓർഡറിൽ ഉണ്ടാവണം ബാഗിലാണെങ്കിൽ ിൽ ബാഗിൽ വെച്ചിട്ട് ബാഗ് എവിടെയാണോ വയ്ക്കുക അവിടെ തന്നെ ഉണ്ടാവണം ഷെൽഫിൽ ഓരോ സാധനങ്ങൾ വെക്കുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള സ്പേസ് ഉണ്ട് അവിടെ തന്നെ ഉണ്ടാവണം ഇതൊന്നും ഡിസ്റ്റേബ് ആവാൻ പാടില്ല ഈ കുട്ടിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും ഇഷ്ടമാണ് പക്ഷേ റൂമിലേക്ക് കടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചെറിയ കുട്ടികളാണ് എന്നുള്ളതുകൊണ്ട് ഇതൊക്കെ ഡിസ്റ്റർബ് ആവാൻ സാധ്യതയുണ്ട് അവർ ബുക്ക് എടുത്ത് കളിക്കും പെൻ എടുത്ത് കളിക്കും ഷെൽഫ് തുറക്കും അതിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് ഇടും ഇങ്ങനൊക്കെ ഇടുന്ന സമയത്ത് ഈ കുട്ടിക്ക് പിന്നെ ഇത് നേരാക്കി വെക്കുക എന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ് ടാസ്ക് എന്ന് പറഞ്ഞാൽ ബുക്ക് വെക്കുന്ന സമയത്ത് ഒന്ന് ഒത്തിരി അങ്ങോട്ടായി കഴിഞ്ഞാൽ കുട്ടിക്ക് പ്രശ്നമാണ് പിന്നെ ആ ബുക്ക് എടുക്കണം പിന്നെ അതേ സ്ഥലത്ത് വെക്കണം കറക്റ്റായിട്ട് അതേ ആംഗിളിൽ വെക്കണം പെണ് ബാസ്ക്കറ്റിൽ വെക്കുന്ന സമയത്ത് അതിൻ്റെ ഓർഡർ തെറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ മുഴുവൻ പെന്നും പുറത്തെടുക്കണം എന്നിട്ട് അതേപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം ഷെൽഫിലുള്ള സാധനങ്ങളും ഏതെങ്കിലും ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിട്ടുണ്ടെങ്കിൽ ഈ ഷെൽഫിലുള്ള സാധനങ്ങൾ മുഴുവൻ പുറത്തെടുത്തിട്ട് ഓരോ സാധനങ്ങളും കൃത്യമായിട്ട് അടക്കി വെക്കണം അപ്പോൾ ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരുപാട് സമയത്തെ പണിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഒരു കുട്ടിനെയും അകത്തേക്ക് കയറ്റാത്തത് ഒരു കുട്ടിയെങ്ങാനും അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ചീത്ത പറയുന്നതും ദേഷ്യപ്പെടുന്നതൊക്കെ ഇതുകൊണ്ടാണ് അല്ലാതെ കുട്ടികളോട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അപ്പോൾ കുട്ടികളിലുള്ള ഓസിഡി എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ദേഷ്യവും വാശിയൊക്കെ ആയിട്ടായിരിക്കും ആദ്യത്തിൽ കുട്ടികളുടെ പുറത്തേക്ക് വരിക അതായത് ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം ചെയ്യേണ്ടി വരുന്നത് കൊണ്ടുള്ള ഫ്രസ്ട്രേഷൻ സ്വാഭാവികമായിട്ടും മറ്റുള്ള എല്ലാ ആളുകളോടും കാണിക്കും മിക്കവാറും ആൻസൈറ്റി ഡിസോർഡർ ഉള്ള ഓസിഡി എന്ന് പറയുന്നത് ഒരു ആൻസൈറ്റി ഡിസോർഡർ ആണ് മിക്കവാറും ഓസിഡിയുള്ള അല്ലെങ്കിൽ ആൻസൈറ്റി ഡിസോർഡർ ഉള്ള എല്ലാ ആളുകൾക്കും രാത്രിയിൽ ഭയങ്കര പേടിപ്പിക്കുന്ന രീതിയിൽ രീതിയിലുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട് മിക്കവാറും ആളുകൾക്ക് പാമ്പ് വെള്ളം പോലെയുള്ള സാധനങ്ങളൊക്കെയാണ് കാണപ്പെടാറുള്ളത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടാണ് എണീച്ച് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ രാവിലെ തന്നെ കലിപ്പ് മോഡ് ഓൺ ആയിരിക്കും അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത കേൾക്കുകയും ചെയ്യും ഈ ഒരു രീതിയിലാണ് കുട്ടിക്ക് രാവിലെ തന്നെ ദേഷ്യം പിടിച്ചു വരുന്നതും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം പിടിക്കുന്നു എന്നുള്ളത് ഉമ്മ പറയുകയും ചെയ്യുന്നത് ഈ കുട്ടിനെ പിന്നീട് പിടിച്ചിരുത്തി ഓസിഡി എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു പറഞ്ഞുകൊടുത്ത് ഓരോ കാറ്റഗറിയിലുള്ള സിംറ്റംസ് എടുത്ത് അതിന് എക്സ്പോഷർ കൊടുത്ത് അതിന് റിലാക്സേഷൻ തെറാപ്പി ഒക്കെ കൊടുത്തതിന് ശേഷമാണ് ഓരോ സിംറ്റംസ് ഇല്ലാതായത് അങ്ങനെ സിംറ്റംസ് ഇല്ലാതായപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടിക്ക് ഈ ദേഷ്യവും വാശിയൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു വരികയും ചെയ്തു അപ്പോൾ ഓസിഡി എന്ന് പറയുന്നത് മുതിർന്ന ആളുകൾക്ക് മാത്രമുള്ള കുത്തകയല്ല ചെറിയ കുട്ടികൾക്കും ഓസിഡി വരാറുണ്ട് ചെറിയ കുട്ടികൾക്ക് ഓസിഡി വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ദേഷ്യവും വാശിയൊക്കെയാണ് കുട്ടികളുടെ സാധാരണഗതിയിൽ കാണപ്പെടാറുള്ളത് അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ഏതെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിന്നെയും അത് ചെയ്യാനുള്ളൊരു ത്വര കുട്ടികൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം ബാത്രം ൂമിൽ ചിലവഴിക്കുന്നുണ്ട് സാധാരണഗതിയിൽ കുട്ടികൾക്കില്ലാത്ത ഓവർ വൃത്തി അല്ലെങ്കിൽ ഓവർ എക്സാക്ട്നെസ് കുട്ടികൾ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഓസിഡിയുടെ സിംറ്റം ആവാൻ സാധ്യതയുണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സൈക്കോളജിനെ കാണിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് തന്നെ ചെയ്യേണ്ടത് ഒ സി ഡിയുടെ സിംറ്റംസ് ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അത് ഒരുപാട് സമയം നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാൽ അത് കൂടി കൂടി പിന്നീട് ജീവിതത്തിന് മുഴുവൻ ബാധിക്കുന്ന രീതിയിലേക്ക് അത് മാറാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ മാനേജ് ചെയ്തു പോകാം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരു പ്രൊഫഷണലിനെ കണ്ട് ഹെൽപ്പ് നേടുക എന്നുള്ളതാണ് ഏറ്റവും നല്ല പ്രതിവിധി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുട്ടികൾക്ക് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക അപ്പോയിൻമെൻ്റ് എടുക്കുക നമുക്ക് നല്ല ചികിത്സ കൊടുക്കാൻ പറ്റുന്നതാണ് വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം താങ്ക്